ഇനി എൺപത് വയസ്സായാലും മുടി നരയ്ക്കത്തില്ല. ഈ ഒരു സൂത്രം ചെയ്യുവാണെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇനി ഡൈ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. അതെങ്ങനെയാവുമെന്ന് കണ്ടു നോക്കാം. വളരെ നല്ലൊരു നാച്ചുറൽ ഡൈ ആണിത്. അപ്പോൾ എങ്ങനെയാണെന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള ഒരു സാധനം മാത്രം മതി. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും. കാരണം hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ കാലൊക്കെ പ്രായമാകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മുടിയെല്ലാം നരച്ച് വരാറുണ്ട്. അപ്പോൾ ഈ നരയൊക്കെ മാറ്റാനും പെട്ടെന്ന് തന്നെ നല്ലപോലെ നര മാറി വെളുത്ത മുടി കറുത്ത മുടിയാകാനും സഹായിക്കുന്നതാണ് നമ്മുടെ ചിരട്ട. ഈ ചിരട്ട കത്തിച്ച് ഈ ചിരട്ടയുടെ പൊടിയിൽ നമ്മൾ ഡൈ ചെയ്യുവാണെങ്കിൽ വളരെ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ വൈറ്റ് കളർ മുടിയെല്ലാം ഡാർക്ക് കളറിലേക്ക് വരാൻ സഹായിക്കുന്നതാണ്. അതിനായിട്ട് നമുക്ക് ഞാനിപ്പോൾ മൂന്ന് ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. നല്ല ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്ന ചിരട്ടയാണ്. ഈ ചിരട്ട നമുക്ക് ഒരു ചട്ടിക്കകത്തിട്ട് ഒന്ന് ആദ്യമേ ഒന്ന് കത്തിച്ചെടുക്കുക. പിന്നെ ചട്ടിയിലേക്കാക്കിയിട്ട് നല്ലൊരു പാത്രത്തിലേക്ക് കത്തിച്ച് വെക്കുക. കത്തിച്ചതിന് ശേഷം അത് ഇത് മൂന്ന് ചിരട്ടയും കത്തി കരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ കരി നല്ലപോലെ മിക്സിയിൽ പൊടിച്ച് നമുക്ക് എടുക്കേണ്ടതാണ് കേട്ടോ. അതിനുശേഷം ആ ഒരു പൊടിയൊന്ന് അരിച്ചാണ് നമുക്കിവിടെ എടുക്കേണ്ടത്. ഞാൻ ഇപ്പോൾ കത്തിക്കുന്ന ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ഞാൻ ഇത് പൊടിച്ചിതുപോലെ വെച്ചിട്ടുണ്ട്, അതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സി ജാറിൽ ഒന്ന് പൊടിച്ചിട്ട് നമുക്ക് ഒന്ന് അരച്ച് അരിച്ചെടുക്കേണ്ടതുണ്ട്. അതായത് ഇതേ ഇപ്പോൾ അരിച്ച് ഞാൻ ഇട്ട് കാണിക്കാം. അതിൻ്റെ ചെറിയ ചെറിയ തരിതരിപ്പുള്ളത് നമ്മുടെ സ്കാൽപ്പിലെല്ലാം പറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്നും തലയിലൊന്നും ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. ഞാനൊരു കുപ്പിയിലിങ്ങനെ കരിച്ച് ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ ഒന്ന് അരിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ നമ്മളിത് ചെയ്യുമ്പോൾ ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രം എടുക്കുക. ഇതുപോലത്തെ സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്കൊരു ആണി ഇട്ട് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരു ഓവർനൈറ്റ് ഫുള്ളൊന്നും വെക്കേണ്ട കാര്യമില്ല, നമുക്കിത് പെട്ടെന്ന് തന്നെ ഡൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ തന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ കയ്യിൽ നല്ലപോലെ കറുപ്പ് വരുന്നുണ്ട്. ആ ഒരു കറുപ്പ് നമ്മുടെ മുടിയിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്ത് നമുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ട് നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിച്ച് രണ്ട് മണിക്കൂറിനുള്ളിൽ കഴുകാവുന്നതാണ് ഒരു ടിപ്പ്. അതും വളരെ നല്ലൊരു ഇതാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട് അല്ലെങ്കിൽ കടുകെണ്ണ ഒഴിച്ചിട്ട് ഒരു നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കി തലയിൽ തേക്കുവാണെങ്കിൽ വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ, നിങ്ങളുടെ മുടി എത്ര നരച്ചിട്ടുണ്ടോ അതിനനുസരിച്ച് എല്ലാം പൊടികളെല്ലാം എടുക്കുക കേട്ടോ. ഇതിനകത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ്. ഫ്രഷായിട്ട് നെല്ലിക്ക ഉണ്ടെങ്കിൽ അത് അരച്ചിട്ട് അരിച്ചൊഴിച്ചാൽ മാത്രം മതി. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് പൊടി ഉപയോഗിക്കാനും പറ്റും കേട്ടോ. എന്നിട്ട് ഈ പൊടിയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിലത്തെ നല്ല തെളിഞ്ഞ കഞ്ഞിവെള്ളം കാണുമല്ലോ, തലേദിവസത്തെ ആണെങ്കിൽ ആണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. മുടിക്ക് നല്ല ഷൈനിങ് നൽകാനും മുടി നല്ലപോലെ ആർത്ത് കിളുക്കാനും ഒക്കെ കഞ്ഞിവെള്ളം നല്ലതാണ്. അപ്പോൾ പിന്നെ കണ്ടീഷണറിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഈ കഞ്ഞിവെള്ളം. അപ്പോൾ അതേ ഞാൻ കഞ്ഞിവെള്ളം ഒന്നൊഴിച്ചിട്ട് നമ്മുടെ മുടിക്ക് ഒരുപാട് കട്ടിക്കാകരുത്, ഒരുപാട് ലൂസാകാത്ത രീതിയിൽ ഇതുപോലെ തന്നെ നമുക്ക് ഒന്ന് ഇതേ ഇങ്ങനെ ഒന്ന് കൊടി ഇത് വെക്കാം, ഇതേ രീതിയിൽ വെക്കാം. അപ്പോൾ തന്നെ ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറല്ലേ. നമ്മുടെ കയ്യിലൊന്ന് തൂത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു റിസൾട്ടാണ് കണ്ടോ. ഈ ഒരു കളറ് നമ്മുടെ മുടിയിൽ പിടിക്കും, നൂറ് ശതമാനം റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊന്ന് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാം. പിന്നെ ഒരു പത്ത് മിനിറ്റത്തേക്ക് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അടച്ച് വെക്കുന്നതിന് മുമ്പ് സ്റ്റീൽ പാത്രം ആയത് കാരണം ഞാൻ ഇതിനകത്തൊരു ആണി കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ആണിയിൽ ആണിക്ക് തുരുമ്പാണല്ലോ, അപ്പോൾ ആ ഒരു ഇത് ഇട്ട് കൊടുക്കുവാണെങ്കിൽ, ഇത് നിങ്ങൾ ഓവർനൈറ്റ് വെക്കുവാണെങ്കിലും നല്ല പിറ്റേ ദിവസം രാവിലെ എടുക്കുവാണെങ്കിലും നല്ല റിസൾട്ടാണ്. ഇതങ്ങനെ വെക്കേണ്ട കാര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഞാൻ ആണി ഒന്ന് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാനിവിടെ എടുക്കുന്നുള്ളൂ. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ല രീതിയിൽ ഡാർക്ക് കളറായിട്ട് ശരിക്കും ഡാർക്ക് ഡാർക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആണി അങ്ങ് എടുത്ത് മാറ്റാവേ. ആണി എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് നേരെ നമ്മുടെ കയ്യിലോട്ട് തന്നെ ഞാൻ ഒന്ന് തേച്ച് കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കറുപ്പാണ്. അപ്പോൾ നല്ല തിളക്കം പോലെ നല്ലൊരു മിനുസം പോലത്തെ ഒരു തിള ഇതാണ്, അത് കഞ്ഞിവെള്ളത്തിൻ്റെയൊക്കെ ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ മുടി നരച്ച മുടി ഏത് ഭാഗത്താണോ അവിടേക്ക് പുരട്ടിയാൽ മതി. ഇല്ലെങ്കിൽ തലമുടി നിറച്ച് ഫുള്ള് നിങ്ങൾക്ക് പുരട്ടാനും നല്ലതാണ് കേട്ടോ. മുടിക്ക് നല്ലതാണ് കഞ്ഞിവെള്ളം. അതുപോലെ തന്നെ ഈ നീല അമരിപ്പൊടി ഇതൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ ചാർക്കോളിൻ്റെ പൗഡർ, അതായത് നമ്മുടെ ചിരട്ടക്കരി. ഈ ചിരട്ടക്കരിയൊക്കെ ഇപ്പോൾ എല്ലാവരും ഓൺലൈൻ വഴി മേടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന തേങ്ങയുടെ ചിരട്ട ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വീട്ടിൽ ചെയ്ത് വെക്കാൻ പറ്റും. ഇത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനൊക്കെ നല്ലതാണ് ചാർക്കോളിൻ്റെ പൗഡർ. അപ്പോൾ ഈ വെറുതെ കാശ് കളയാതെ വീട്ടിലുള്ള ഈ ചിരട്ടയൊക്കെ നല്ലപോലെ കത്തിച്ച് വൃത്തിക്ക് നല്ലപോലെ ചെയ്തിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യാനൊക്കെ വളരെ നല്ലതാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ ഇനി മുടി നരക്കത്തേ ഇല്ല. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഈ ഒരു കളറ്, ഈ വൈറ്റ് കളറ് മുടിയെ ഡാർക്ക് ഷെയ്ഡിലേക്ക് ഇത് പുരട്ടി കഴിയുമ്പോൾ രണ്ട് മണിക്കൂർ ശേഷം ഇത് കഴുകി കളയാൻ പാടുള്ളൂ. ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇതിൽ എണ്ണമയൊന്നും ഇല്ലാത്ത കാരണം പെട്ടെന്ന് അത് പൊക്കോളും കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.